മാരണം.
എന്താ ഉണ്ണിയേട്ടാ?
സ്കൂട്ടർ ഒന്ന് ഇടിച്ചു. തടി രക്ഷപ്പെട്ട നല്ല കാലം.
ഒന്നും പറ്റിയില്ലല്ലോ.
സ്കൂട്ടർ ആകെ നാശമായി പോയി.
കള്ളമാ മോളെ. ആ
അമ്മേ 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 അമ്മേ, ആ അലമാരി എന്താ പൂട്ടിട്ടിരിക്കുന്നത്?
അത് തുറന്നു മലത്തിയിട്ടിരിക്കുന്ന എന്തിന്?
താക്കോലോടെ?
എന്തിനാ?
എനിക്ക് അഞ്ഞൂറ് രൂപ വേണം. സ്കൂട്ടർ നന്നാക്കണം, പിന്നെ ആ കേസ് ഒഴിവാക്കണം.
ആ രൂപയില്ല.
അപ്പൊ നമ്മൾ പൊളിഞ്ഞോ? നീ എന്തിനാ വിളിക്കുന്നേ? അമ്മേ, സ്കൂട്ടർ നന്നാക്കാതെ പറ്റില്ല.
ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്ക്, അച്ഛൻ കാശ് കൊടുത്തോളൂ.
അത് പറ്റില്ല. ഞാൻ ഒരാളോട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അഞ്ഞൂറ് രൂപ വാങ്ങി കൊടുത്തു കഴിഞ്ഞു. എനിക്കിപ്പോ ആ രൂപ വേണം.
ഇവിടെ കാൽ കാശില്ല.
നാശമായില്ല പണ്ടാരണം എന്നെ കൊണ്ട് വയ്യ.
അതാ കോൺട്രാക്ടർ പത്മനാഭപിള്ള കൊണ്ടുവച്ചാണ്. അതിലെന്താ?
ഒരു റെക്കോർഡ് പ്ലെയറാ, ആ രഘു കൊടുത്തേച്ചാ.
അതെന്തിനാണ് ഇവിടെ?
പാട്ട് കേൾക്കാൻ.
അത് തിരിച്ചു കൊണ്ട് കൊടുത്തേക്കണം. അച്ഛനിതൊന്നും ഇഷ്ടമല്ല.
അതാരെയും പിടിച്ച് കടിക്കാൻ വരത്തില്ല. എന്റെ മുറിയിലെടുത്ത് വെച്ചേക്ക്. പാറു, അപ്പച്ചിയുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ലേ?
ഇല്ല,
കാണും.
അവൾ എന്നോട് കള്ളം പറയുന്നു.
അമ്മ പറയിക്കുന്നതാ. നീ എന്റെ കൂടെ നിന്റെ വീട്ടിലേക്കൊന്ന് വാ, എനിക്ക് ആ പാസ്ബുക്ക് ഒന്ന് കാണണം.
അവൾ ഈ പൊരിയുന്ന വെയിലത്തെങ്ങും വരുന്നില്ല.
വരണം.
ഞാൻ പോകാം അമ്മായി. ഉണ്ണിയേട്ടന് സംശയം ബാക്കി നിൽക്കണ്ട.
എന്നാ വേഗം വാ.
ഞാൻ പോട്ടെ അമ്മായി.
ആ.
ഒന്ന് വേഗം മാറി.
ഇതിന് ഇത്രയേറെ രൂപ
പിന്നെ ആവശ്യത്തിന് കാശില്ലാതെ പറ്റുമോ?
എന്താവശ്യം?
നീയും തുടങ്ങിയോ? പറഞ്ഞിട്ടാ.
ഞാനൊന്നും തുടങ്ങുന്നില്ല.
എന്നാ വേഗം കഴിഞ്ഞിട്ട് നടക്ക്. ഇവിടെ നിൽക്കാം, ഓട്ടോറിക്ഷ വരട്ടെ, അതേ കയറിപ്പോ.
ഇങ്ങനെ ഒന്നും ആയിരുന്നില്ലല്ലോ ഉണ്ണിയേട്ടൻ.
എങ്ങനെ?
ഞാൻ പറയുന്നില്ല. എനിക്ക് മറ്റേയാളെ ആയിരുന്നു കൂടുതൽ ഇഷ്ടം.
എന്നെ കൂടാതെ വേറെ പയ്യൻസുണ്ടോടി പാറു?
പയ്യൻസും കാളൻസും ഒന്നുമില്ല. മുമ്പത്തെ ഉണ്ണിയേട്ടനായിരുന്നു എനിക്കിഷ്ടം.
ഒന്നും മിണ്ടായിരിയടി. അവിടെ ഒരു വിസ്താരം.
കുപ്പിയും പോഹയും റെമ്മിയും വേറെയും കാണുമായിരിക്കും.
വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ലെങ്കിൽ താമസിയാതെ ഉണ്ടായിക്കോളും.
ഇവിടെ ആ രഘു,
ഉണ്ണിയേട്ടന്റെ സ്കൂട്ടർ അല്ലേ ഇത്?
വേഗം വന്ന് കയറടാ.
അഡ്ജസ്റ്റ്മെന്റ് ആയില്ലടാ.
അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തു, നാളെ ശരിയാക്കിയാ മതി.
ഞാൻ പോട്ടെ.
അല്ല, ഏതായി പാർട്ടി?
അച്ഛന്റെ നീസ.
ആ കൊള്ളാം. നീസ് അല്ലെങ്കിലും നിങ്ങക്ക് മധുരിക്കുന്ന വല്ല ഏർപ്പാടുണ്ടെങ്കിൽ പുറകെ വന്നാ മതി.
ഉണ്ണിയേട്ടൻ പൊയ്ക്കോളൂ.
നിനക്ക് ഓട്ടോ പിടിക്കാൻ പൈസ വേണ്ടേ?
വേണ്ട.
വേണ്ടേ? എന്നാ ഞാൻ പോട്ടെ. പോട്ടെ. Bye bye. Bye.
വണ്ടി നിർത്തു, റിവേഴ്സ് എടുക്കൂ. എന്താ കോളേജിൽ പോയില്ലേ?
ഇല്ല, അമ്മാവിയെ കാണാൻ പോയി.
ഞാൻ വീട്ടിൽ വിടാം, കയറിക്കോളൂ.
വരണം ചേട്ടാ.
ഇന്നിവള് കോളേജിൽ പോയില്ല, അമ്മായിയെ കാണാൻ പോയി എന്നാണ് പറഞ്ഞത്. ഉണ്ണി ഇന്ന് ഇവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കില്ല.
ഇല്ല.
ഉണ്ണിക്ക് ഇവിടെ അതിരുവിട്ട സ്വാതന്ത്ര്യങ്ങളൊന്നും കൊടുക്കണ്ട, മനസ്സിലായോ? ഞാൻ വരട്ടെ.
ചേട്ടൻ ഉണ്ട് കാണോ?
ഇപ്പൊ വേണ്ട.
നീ എന്താ മോളെ ആലോചിക്കുന്നു? ഒന്നുമില്ലമ്മേ.
കുടിച്ച് തീർത്താ? നിയമം ലംഘിക്കാൻ പാടില്ല. ആവശ്യമുള്ളവർ മുക്കി എടുത്ത് കുടിച്ചോളും കേട്ടോ. അത് പോയിന്റ്.
എനിക്ക്
അഞ്ചാറ് ഗ്ലാസ് ആല് കിട്ടുമാ നിന്ന് ആടുന്നല്ലോ, പയ്യാക്കണം.
നിങ്ങളെക്കാൾ പ്രായം കൂടിയവനല്ലേ ഞാൻ, അപ്പൊ കുറച്ചുകൂടി കൂടുതൽ കുടിക്കാം.
ഓ ഓ അതും ഒരു പോയിന്റാ.
കിട്ടുമോ കിട്ടുമോ ഒരു പാട്ട് പാട്.
പാടുന്നു നല്ല രസ്യൊരു ശോകാനം.
ഈ വയസ്സുകാലത്തോ
ചുമ്മാ പാട് കിട്ടും, പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ.
ആത്മവിദ്യാലയമേ അവനിയിലാത്മവിദ്യാലയമേ.
ആ ഇതാണോ പാട്ട്? ഏ ഇതാണോ പാട്ട്? നിങ്ങളോട് ഞങ്ങൾ പാടാൻ പറഞ്ഞത് തെറ്റായി പോയി.
ഞാൻ പാടണ്ടേ?
ഏ നിങ്ങൾ പോയി ടേപ്പ് റെക്കോർഡ് ഓൺ ചെയ്യണം. ഏ ഒന്ന് സ്മാർട്ടായിട്ട് പോ കിട്ടുമാവാ.
ആ. ഉം.
Choo-choo train, a chucking down the track. Gotta travel on, ain't never coming back. Ooh, got a one-way ticket to the blue. Bye-bye love, my baby's leaving me. Now lonely teardrops are all that I can see. Ooh, got a one-way ticket to the blue. Gonna take a trip to Lonesome Town. Gonna stay at Heartbreak Hotel. A fool such as I to never was. I cried a tears away. Choo-choo train, a chucking down the track. Gotta travel on, ain't never coming back. Ooh, got a one-way ticket to the blue. Gotta go on, yeah. Check it out, check it out. Got a one-way ticket to the blue. I gotta take a trip to Lonesome Town. Gotta stay at Heartbreak Hotel. Oh, a fool such as I, that never was. I cried a tears away. Yeah. Choo-choo train, chucking down the track. Gotta travel on.
ആ ഉണ്ണി, മൂട്ടക്കാർ കണ്ടിട്ടുണ്ടോ? മൂട്ടക്കാറ്?
ഇല്ല, കൊതുകുകാർ കണ്ടിട്ടുണ്ട്.
അയ്യോ, കൊതുകാറ് ഞാൻ കണ്ടിട്ടില്ല. വർക്ക്ഷോപ്പിൽ മുപ്പത്താറ് അറുപത്തി ആറ് ഒരു മൂട്ടക്കാർ വന്നിട്ടുണ്ട്. മുപ്പത്താറ് അറുപത്തി ആറിന്റെ മുൻവശവും പിൻവശവും തിരിച്ചറിയാൻ പറ്റില്ല. ഇതേവരെ തുറന്നു നോക്കിയിട്ടില്ല. രാത്രിയില്ല എന്റെ പണി. ഞാൻ പോകാൻ തുടങ്ങുവാ.
ആരുടെയായി സാധനം?
ഒരു ഫ്രണ്ടിന്റെ.
വില കൊടുത്ത് വാങ്ങിയതാണോ?
അല്ല, ജസ്റ്റ് ഫോർ ട്രയൽ.
നിങ്ങളുടെ ഗുഹയിലെ തോന്നിവാസങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
അവിടെ തോന്നിയാസങ്ങളൊന്നുമില്ല. A little fun, that's all.
കഞ്ചാവടിയും മദ്യപാനവും ധൂർത്തും എങ്ങനെ നേരം പോക്കാകും മോനെ?
Once in a way.
ഇതിനൊക്കെ പണം എവിടുന്ന്?
Simple adjustment.
എങ്ങനെ?
It's quite easy.
നീ ക്ലാസ്സിൽ പോകാറില്ലേ?
മിക്ക ക്ലാസ്സും മഹാബോറാണ്.
കഴിഞ്ഞ പരീക്ഷ എഴുതിയില്ലേ?
അതെപ്പോ വേണേലും എഴുതിയെടുക്കാവുന്നല്ലേ ഉള്ളൂ.
അറ്റൻഡൻസ് ഇല്ലാന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
ആ പ്രിൻസിപ്പലോ, അയാളൊരു മഹാകന്യ.
അദ്ദേഹം നല്ല വിവരമുള്ള മനുഷ്യനാണ്.
I don't agree with you.
You must. മോനെ, മക്കളെ എപ്പോഴും ഉപദേശിച്ചും ശാസിച്ചും ശല്യപ്പെടുത്തുന്നതിൽ അച്ഛൻ വിശ്വസിക്കുന്നില്ല. കുട്ടികൾക്ക് സ്വന്തമായ ഒരു സ്വഭാവം, I mean A character വളർത്തിയെടുക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ആ നിലയിൽ നിന്നെ ഞാൻ വളർത്തി. May I ask you something? മോനെ, നിന്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റി ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നീ ചിന്തിക്കണം. ശ്രീദേവി, ഞങ്ങൾ ചോറ് വിളമ്പൂ. വേഗമാകട്ടെ, വിശക്കുന്നു. ഉണ്ണി വരൂ.
നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ വന്നേക്കാം. ഉണ്ണീട്ടാ, അമ്മാവൻ വീട്ടിൽ വന്നു. അമ്മയും ഞാനും ഉണ്ണിയേട്ടന്റെ വീട്ടിലാണ്.
എനിക്ക് വീടില്ല.
ഞാൻ എവിടെയാണെന്ന് മനസ്സിലായല്ലോ, അതേ ഉദ്ദേശിച്ചുള്ളൂ. അമ്മാവിക്ക് വല്ലാത്ത ദുഃഖമുണ്ട്.
മറ്റാർക്കുമില്ലല്ലോ.
എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, എനിക്ക് ദുഃഖമുണ്ട്.
എനിക്ക് ദുഃഖമില്ല. ഞാൻ എവിടെയെങ്കിലും പോവുക.
എങ്ങോട്ട്?
എവിടെയെങ്കിലും.
അപ്പൊ പഠിത്തം എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്?
മതി.
അച്ഛനെ പോയി കാണണം.
മനസ്സില്ല.
ഉണ്ണിയേട്ടനെ സ്നേഹിക്കുന്നവരുടെ വേദന മനസ്സിലാകുമോ?
Let them hang themselves.
തൂങ്ങിച്ചാകാനൊന്നും ഞാനില്ല, പക്ഷേ എനിക്ക് സങ്കടമുണ്ട്.
കണ്ണീര് കാണുന്നത് എനിക്കിഷ്ടമല്ല.
ക്ഷണിക്കാതെ വരുന്നതാണ് ഉണ്ണിയേട്ട, ക്ഷമിച്ചേക്ക്.
ഉണ്ണിയെ കണ്ടു മോളെ?
കണ്ടു.
അവനിങ്ങോട്ട് വരുമോ?
വരില്ല.
അവൻ എങ്ങനെ ഇരിക്കുന്നു മോളെ?
വല്ലാതെ ക്ഷീണിച്ചിരിക്കുക. കണ്ടിട്ട് സങ്കടം തോന്നുന്നു.
അവനും പഠിക്കട്ടെ ഒരു പാഠം. അമ്മാവൻ വരാൻ പറഞ്ഞെന്ന് നീ പറയാത്തെന്താ മോളെ?
അമ്മാവൻ പറയാതെ ഞാൻ എങ്ങനെയാ അമ്മാവി പറയുന്നത്?
ആരും ഒന്നും പറയണ്ട, ഞാൻ കുടിച്ചോളാം കണ്ണീര്.
ദേവി സങ്കടപ്പെടാതെ. ചേട്ടൻ എന്തെങ്കിലും തീരുമാനിച്ചു കാണും. ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ലല്ലോ. ചേട്ടന് ഉണ്ണിയോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ?
അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാർക്ക് ഭയങ്കര മനക്കെട്ടിയാണ്. അവനെ പെറ്റ വയറിന്റെ വേദന എനിക്കല്ലേ അറിയൂ. എത്ര വിചാരിച്ചിട്ടും എന്റെ മനസ്സിന് ഒരു സമാധാനവും കിട്ടുന്നില്ല.
ഉണ്ണി ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ.
അതാണ് ഏറെ സങ്കടം. കൈവിട്ട് പോയാ പോയില്ലേ. രണ്ടാമതൊന്നുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ പോട്ടേന്ന് വെക്കാമായിരുന്നു. ഞാൻ പോയി വിളിക്കും അവനെ. അതുവരെ കളിക്കും എല്ലാരും.
ദേവി, എന്നിട്ട് ഭക്ഷണം കഴിക്ക്.
എനിക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ അങ്ങ് കഴിച്ചോണ്ടാ മതി. എന്റെ മോൻ അവിടെ പട്ടിണി കിടക്കായിരിക്കും.
നമസ്കാരം. സുഖമാണല്ലോ എല്ലാവർക്കും? അസുഖമൊന്നുമില്ല.
നമസ്കാരം.
നമസ്കാരം. ഇരിക്കൂ.
നമസ്കാരം.
ഇപ്പൊ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഞങ്ങളുടെയൊക്കെ ഭാഗ്യം.
സാറ് ബോധമില്ലാതെ കിടന്നപ്പോൾ ഞങ്ങൾ ആശുപത്രി തന്നെ ഉണ്ടായിരുന്നു. സാറിന് വിശ്വാസമുണ്ടോന്നറിയില്ല, ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു വഴിപാടിന് കൊടുത്തയച്ചിരുന്നു.
നിങ്ങളുടെ ബില്ലുകളെല്ലാം കഴിയും വേഗം ശരിപ്പെടുത്താം.
സന്തോഷമായി.
വളരെ നന്ദി സാർ.
ഗുരുവായൂരപ്പൻ സാറിന് ദീർഘായുസ് നൽകട്ടെ.
ആ മിസ്റ്റർ കുട്ടി എൻ്റെ മകന് രണ്ടായിരം രൂപ കൊടുത്തല്ലോ. കിടപ്പായി പോയതുകൊണ്ട് മടക്കി തരാൻ വൈകി, ക്ഷമിക്കണം.
ഞാനത് സാറ് പറഞ്ഞിട്ട് കൊടുത്തതല്ലോ.
അവൻ എന്റെ മകനായതുകൊണ്ടല്ലേ കൊടുത്തത്. വാങ്ങിക്കൂ.
ഞങ്ങൾ തമ്മിലുള്ള ഇടപാട്.
വിശദീകരണമൊന്നും വേണ്ട. കൂടുതൽ കർശനമായ ഭാഷയും നടപടിയും സ്വീകരിക്കാൻ എന്നെ നിർബന്ധിക്കരുത്. ഉം വാങ്ങിക്കൂ. നിങ്ങളിൽ മറ്റാരോടെങ്കിലും ഉണ്ണി പണമോ മറ്റെന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറയണം. അവധി കഴിഞ്ഞ് ഞാൻ ആദ്യമായി ഓഫീസിൽ വരികയാണ്. കൂടുതൽ ജോലി കാണും.
ഉണ്ണി.
ഈ രൂപ മാറി ആ ടാക്സി കൂലി കൊടുത്തു വിടണം.
ആ
അദ്ദേഹത്തിന് ഇങ്ങനെ സാധനങ്ങൾ എടുത്തു വെക്കണം.
ആ.
ഓ, നായകൻ വന്നല്ലോ. അവൻ അവന്റെ തന്തയാരെ കീഴടക്കി വിജയക്കൊടി പാർപ്പിച്ചെത്തിയിരിക്കുന്നു. ആ, ഇനി ഇവൻ കൂടെ ഇരുന്നിട്ടേ കളിയുള്ളൂ.
ആ, എന്റെ കുടിശ്ശിക എത്രയാ?
നാന്നൂറ് രൂപ ഇങ്ങെടുക്ക.
അളിയൻ ഇപ്പോഴാണ് ബുദ്ധി തെളിഞ്ഞത്.
ആ, how was the operation?
അച്ഛനുമായി പൂർണ്ണമായി തെറ്റി. ഞാൻ എന്റെ സ്കൂട്ടർ വിറ്റു.
തന്തയാർ നിന്നെ പുറത്താക്കിയോ?
He's a bastard. തെണ്ടിയാണ് അയാൾ. സകല കരാറുകാരെയും വെള്ളം കുടിപ്പിച്ച് വഴിയാതരായി കഴിഞ്ഞു. കടൽ കഴിവൻ.
രഘു,
ഉം, എന്താടാ
ഇനി മേലാൽ എന്റെ അച്ഛനെ അങ്ങനെ പറയരുത്.
പോടാ, നിന്റെ ഒരു അച്ഛൻ പന്ന റാസ്കൽ.
രഘു, എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
എന്ത് പരീക്ഷിക്കാനാ? കാച്ചിക്കളാത്തടാ ആ തെണ്ടി റാസ്കലിനെ.
എന്റെ അച്ഛൻ എന്റെ റാസ്കലാണോ?
സർട്ടൻലി.
വേണ്ട രഘു, പോട്ടെ, സാരമില്ല. അവനവന്റെ മനപ്രയാസം കൊണ്ട് ചെയ്തു പോയതല്ലേ. നീ പോടാ. രഘു വേണ്ട, രഘു വേണ്ട.
ഉണ്ണീട്ടാ, ഉണ്ണീട്ടാ.